കാൽവരി മലയിൽ സുതനോടൊപ്പം സഹരക്ഷകയായൻ അമ്മേ, കാൽവരി മലയിൽ സുതനോടൊപ്പം സഹരക്ഷകയായൻ.
Praise the Lord. Ezekiel 47-ൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം സൗഖ്യദായകമായ ജലം അൾത്താരയിൽ നിന്ന് ഒഴുകുന്ന വിശുദ്ധ അന്തോനീസിന്റെ നാമത്തിലുള്ള തീർത്ഥാടന ദേവാലയത്തിൽ നിന്നും പ്രാർത്ഥനാശംസകൾ.
എൻ്റെ പേര് അനു. ഞാൻ കരിമ്പനക്കുളത്തു നിന്നാണ് വരുന്നത്. എൻ്റെ മകന് വേണ്ടി സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത്. എൻ്റെ മകൻ്റെ പേര് ഫെലിക്സ്. അവൻ കാഞ്ഞിരപ്പള്ളി സെൻറ്റ് ആന്റണീസിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇവൻ ജനിച്ചപ്പോൾ തൊട്ട് 10 വയസ്സ് വരെ അവനെന്നും വീസിങ് പ്രോബ്ലം ഉണ്ടായിരുന്നു, അലർജിയുടെ പ്രോബ്ലം. ഞങ്ങൾ പല ഡോക്ടർമാരെ കണ്ടു, പല ഹോസ്പിറ്റലിലും പോയി അലോപ്പതി, ഹോമിയോ എല്ലാ മെഡിസിനും കഴിച്ചു. അവന് ഇത് നേസൽ സ്പ്രേ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, ഡെയിലി പലതവണ വലിക്കേണ്ടി വരുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളിവിടെ മാന്തറ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വരുന്നത്. ഇവിടെ വന്ന് ഞങ്ങൾ അച്ഛനെ കാണുകയും അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഉറവ വെള്ളത്തിൽ ഇവനെ കഴുകി ഇവന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. അന്ന് തൊട്ട് ഇവൻ്റെ വീസിങ് പ്രോബ്ലം കംപ്ലീറ്റ് ആയിട്ട് മാറി. ഇതുവരെ ആ ഒരു പ്രോബ്ലം പിന്നീട് ഉണ്ടായിട്ടില്ല. എൻ്റെ മോൻ്റെ വീസിങ് പ്രോബ്ലം അലർജിയും മാറ്റിയ ദൈവത്തിന് ഒത്തിരി നന്ദി. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
എൻ്റെ അമ്മ പറഞ്ഞതുപോലെ എനിക്ക് ഈ ജന്മന ശ്വാസമുട്ടലിൻ്റെ വീസിങ് പ്രോബ്ലം ഉണ്ടായിരുന്നു, അലർജിയും. അപ്പോൾ ആണ് ഞങ്ങൾ ഈ മാന്ത്രപ്പള്ളിയിൽ വരുന്നത്. മാന്ത്രപ്പള്ളി വന്നിട്ട് അച്ഛനെ കണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അച്ഛനാണെങ്കിൽ ഈ അത്ഭുത ഉറവ വെള്ളത്തിൽ ഞങ്ങളെ കഴുകുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നെ അതിനുശേഷം എനിക്ക് പിന്നെ ശ്വാസമുട്ടലിൻ്റെ ഈ കുഴപ്പം പിന്നീട് ഉണ്ടായിട്ടേ ഇല്ല. അത് ഈയിടെ ഞങ്ങൾ ഡോക്ടർമാരുടെയൊക്കെ അടുത്ത് ചെന്ന് കൺഫേം ചെയ്യുകയും ചെയ്തായിരുന്നു. എനിക്ക് അത്ഭുത രോഗശാന്തി തന്ന ഈശോയ്ക്ക് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
എൻ്റെ പേര് ജോസ്. ഞാൻ ഇളങ്കുളത്ത് നിന്ന് വരുന്നു. എൻ്റെ മകൾക്ക് വേണ്ടി ഒരു സാക്ഷ്യം നൽകാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മകളുടെ പേര് സിയ. അവൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവൾക്ക് ഒരു വർഷമായിട്ട് വിട്ടുമാറാത്ത വയറുവേദനയായിരുന്നു. ഞങ്ങൾ ആദ്യമേ കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിൽ കാണിച്ചു. അവിടെ നിന്ന് കുറവില്ലാഞ്ഞിട്ട് അവർ കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്തു. അവിടെ പോയി ഡോക്ടർമാരെ കാണിച്ചു, സ്കാനെല്ലാം ചെയ്തു. പക്ഷേ അവർ പറയുന്ന ഒരു കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇവൾക്ക് വയറുവേദന മാറുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ മോളെയും കൂട്ടി മാന്തറപ്പള്ളി വന്ന് അച്ഛനെ കാണുന്നത്. അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇവിടുത്തെ അത്ഭുത ഉറവയിൽ വന്ന് മോളുടെ മുഖവും തലയും കഴുകി ഞങ്ങൾ പ്രാർത്ഥിച്ചു. എൻ്റെ മോള് പരിപൂർണമായിട്ട് സുഖപ്പെട്ടു. അതിൽ പിന്നെ അവൾക്ക് വയറുവേദനയും ഉണ്ടായിട്ടില്ല. എൻ്റെ മോൾക്ക് സൗഖ്യം നൽകിയ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. യേശുവേ സ്തുതി, യേശുവേ നന്ദി.
എൻ്റെ പേര് സിയ. എനിക്ക് ഒരു വർഷമായിട്ട് എന്ത് കഴിച്ചാലും വയറുവേദനയായിരുന്നു. ഞാൻ മാന്തറപ്പള്ളിയിൽ വന്നു. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എൻ്റെ വയറുവേദന പരിപൂർണമായി ഈശോ സുഖപ്പെടുത്തി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എൻ്റെ പേര് ഷൈബി. ഞാൻ ന്യൂസിലാൻഡിൽ നേഴ്സായിട്ടിപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് 5 വർഷമായിട്ട് മൂക്കിനകത്ത് ദശ വളരുകയും മൂക്കിൽ നിന്ന് കണ്ടിന്യൂസ് ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയായിരുന്നു. പല ഡോക്ടർമാരെ കാണിച്ചു. പക്ഷേ എല്ലാവരും എനിക്ക് സ്റ്റീറോയിഡ് എടുക്കാൻ പറഞ്ഞു, അലർജിയുടെ ടാബ്ലറ്റ് എടുക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് ഒരു കുറവും ഉണ്ടായിട്ടില്ല. കണ്ടിന്യൂസ് ഞാനിങ്ങനെ ഒരു 5 കർച്ചീഫ് വരെ ഒരു ദിവസം യൂസ് ചെയ്യുമായിരുന്നു മൂക്ക് ചീറ്റാൻ വേണ്ടി. അത്രയും സിവിയറായി. പിന്നെ എനിക്ക് ബുദ്ധിമുട്ട്, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഈ ചാരി ഇരുന്നായിരുന്നു ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്ന മിക്ക ദിവസങ്ങളിലും. അത്രയും ഞാൻ സിവിയറായിട്ട് ഞാൻ ഈ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ മാന്തറപ്പള്ളിയിൽ ഇവിടെ വന്നത്. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞറിഞ്ഞാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്ന് ഞാൻ അച്ഛനെ കണ്ടു. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇവിടുത്തെ നീരുറവ വെള്ളത്തിൽ മുഖം കഴുകാൻ അച്ഛൻ എന്നോട് പറഞ്ഞു. അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഞാനിവിടെ 5 വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന എൻ്റെ ബുദ്ധിമുട്ട്, മൂക്കിൻ്റെ എനിക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടും മൂക്കിൽ നിന്ന് കണ്ടിന്യൂസ് ഒലിച്ചുകൊണ്ടിരിക്കുന്നതും ഞാൻ 5 ദിവസം 5 കർച്ചീഫ് ഡെയിലി യൂസ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഈ ഞാനിവിടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് മൂക്കിൽ നിന്നുള്ള ഒലിപ്പ് കംപ്ലീറ്റ് നിൽക്കുകയും രോഗശാന്തി ലഭിക്കുകയും ചെയ്തു. എനിക്ക് പരിപൂർണ സൗഖ്യം തന്ന ഈശോയ്ക്ക് ഒരായിരമായിരം നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഇതെൻ്റെ ജീവിത പങ്കാളി ബിൻസി പി ജോർജ്. ഞങ്ങൾ ന്യൂസിലാൻഡിനുള്ള വിസ പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഓൾമോസ്റ്റ് 8 മന്ത്സോളമായി ഞങ്ങളുടെ വിസ എപ്പോഴും ഓരോരോ പേപ്പേഴ്സ് ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുമ്പോഴും തടസ്സങ്ങളായിരുന്നു. എൻ്റെ ജീവിത പങ്കാളി ഇവിടെ വന്ന് മരിയൻ ധ്യാനത്തിൽ പങ്കെടുക്കുകയും അതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് പെട്ടെന്ന് വിസയുടെ പ്രോസസ്സിങ് എല്ലാം എളുപ്പത്തിലാവുകയും വളരെ പെട്ടെന്ന് ഇതെല്ലാം ശരിയാവുകയും ചെയ്തു. ഞങ്ങൾ അച്ഛനെ വന്ന് കണ്ടിരുന്നു. അച്ഛനോട് പ്രാർത്ഥിക്കാൻ റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്തു. അച്ഛൻ്റെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് എല്ലാ തടസ്സങ്ങളും മാറി പെട്ടെന്ന് വിസ ഇഷ്യൂ ആയി. ഞങ്ങൾ ഇനി കുടുംബസമേതം ന്യൂസിലാൻഡ് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എൻ്റെ പേര് ടിൻറ്റു ജോസഫ്. ഞാൻ ചേനപ്പാടിയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. ഞാൻ ജർമ്മനിക്ക് പോകാനുള്ള എൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ 5 പേര് ഒന്നിച്ച് ബയോഡേറ്റ സബ്മിറ്റ് ചെയ്തു. അതിലെ ഒരു ലെറ്റർ എനിക്ക് മാത്രം, അവിടുന്ന് വരുന്ന ഒരു ഡെഫിസിറ്റ് ലെറ്റർ എനിക്ക് മാത്രം കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ മാന്ത്രപ്പള്ളിയിൽ വന്ന് ആരാധന കൂടുകയും അച്ഛനെ കാണുകയും അച്ഛനോട് കാര്യങ്ങൾ പറയുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ തടസ്സങ്ങളെല്ലാം മാറി. എനിക്ക് എൻ്റെ പ്രോസസ്സിങ് എല്ലാം മുന്നോട്ട് പോയി. എനിക്ക് വിസ അടിച്ച് കിട്ടി. എൻ്റെ കൂടെയുള്ള 5 പേർക്കും പേപ്പറുകളെല്ലാം ശരിയായി. എനിക്ക് മാത്രം അത് തടസ്സമായിട്ടിരിക്കുകയായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ 2 ദിവസം കഴിയുമ്പോൾ അവിടുന്ന് നോട്ടിഫിക്കേഷൻ എനിക്ക് വരികയും എൻ്റെ പേപ്പറുകളെല്ലാം ശരിയാവുകയും എനിക്ക് വിസ അടിച്ച് ലഭിക്കുകയും ചെയ്തു. ദൈവം എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ മകന് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത്. മകൻ ഇതുപോലെ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഛർദിലും ഗ്യാസിൻ്റെ പ്രോബ്ലം ഒക്കെ ആയിരുന്നു. ഇവിടെ മോനെയും കൊണ്ട് വന്ന് ഇവിടെ ആരാധനയിൽ പങ്കെടുത്തു. അതിനുശേഷം എൻ്റെ മകനെ പൂർണ്ണ സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിച്ചു.
എൻ്റെ പേര് ജോപ്പൻ. ഞാൻ തരകനാട്ടുകുന്ന് ചേനപ്പാടിയിൽ നിന്ന് വരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഫാദറും എൻ്റെ സ്വന്തം സഹോദരനും മരണപ്പെടുവാനിടയായി. തുടർന്ന് എൻ്റെ അമ്മ വളരെയധികം മോശമായ അവശത നിലയിലോട്ട് പോകാനിടയായി. തുടർന്ന് ഭക്ഷണം കഴിക്കുന്നില്ലായിരുന്നു. 10 ദിവസത്തോളം അമ്മ വളരെ അവശത നിലയിലായിരുന്നു കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. അമ്മ അവശത നിലയിൽ നിന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ വേറൊരാൾ വഴി മാന്തറയെക്കുറിച്ച് അറിയാനിട വന്നു. അങ്ങനെ ഞാൻ ഇവിടെ വരികയും അച്ഛനെ കാണുകയും അച്ഛൻ എനിക്ക് ഇവിടുത്തെ അത്ഭുത നീരുറവയിൽ നിന്ന് വെള്ളം തന്നിട്ട് എന്നോട് പറഞ്ഞു, നീ അമ്മയ്ക്ക് ഇത് കൊണ്ടുപോയി കൊടുക്കുക, സൗഖ്യപ്പെടും, അമ്മ ഇവിടെ വരാൻ ഇടവരും, ഞാനാ പറയുന്നത്, നീ വിശ്വാസത്തോടെ പൊക്കോളാൻ പറഞ്ഞു. ഞാനിത് വിശ്വസിച്ച് അമ്മയ്ക്ക് കൊണ്ടുപോയി വെള്ളം കുടിക്കുകയും അമ്മ വെള്ളം കുടിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ അമ്മ പറഞ്ഞു, വിശപ്പില്ലാത്ത ഇട, എനിക്ക് വിശപ്പായി തുടങ്ങി, എനിക്ക് ആഹാരം കഴിക്കാൻ തോന്നുന്നുണ്ട്. അങ്ങനെ അമ്മയുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾ സംഭവിക്കാൻ എനിക്ക് കാണാൻ ഇടവന്നു ഇവിടെ. അതിനുശേഷം ഈ വെള്ളം കുടിച്ചതിന് ശേഷം അമ്മ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് വരികയില്ലായിരുന്നു. അമ്മ പറഞ്ഞു, ഞാൻ ആ പള്ളി വരുന്നുണ്ട്, എനിക്ക് അച്ഛനെ കാണണമെന്ന് പറഞ്ഞു. ഞാനങ്ങ് അമ്മയെ ഇവിടെ കൊണ്ടുവരികയും അച്ഛനെ കാണിക്കുകയും അമ്മ തുടർന്ന് ഒഴിവുള്ളപ്പോൾ ഒക്കെ ആദ്യ വെള്ളിയാഴ്ച ഇവിടെ വന്ന് ഞങ്ങളെ കുടുംബസമേതം ഇപ്പോഴും, അന്നൊക്കെ ഞാൻ ഗൾഫിലായിരുന്നെങ്കിലും വരുമ്പോഴും ഞങ്ങൾ അവധിക്ക് വരുമായിരുന്നു. ഇപ്പോഴും ഞങ്ങളും അമ്മയും കുടുംബസമേതം ഇവിടെ വന്ന് ഒഴിവ് കിട്ടുന്ന എല്ലാ ആദ്യ വെള്ളിയാഴ്ചയും ഇവിടെ വന്ന് ഞങ്ങളെ കുടുംബസമേതം ആരാധനയെ പങ്കെടുത്ത് അച്ഛനെ കണ്ട് ആശീർവാദം മേടിച്ച് ഞങ്ങൾ പോകാറുള്ളൂ. ഉള്ള സന്തോഷമായിട്ട് ഇപ്പം പോകുന്നു. ദൈവം തന്ന സൗഖ്യത്തിന് 1000 നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എൻ്റെ പേര് സുജിത. എൻ്റെ കുഞ്ഞിന് വേണ്ടി സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. 3-4 ദിവസം മുമ്പ് ഞങ്ങളൊന്ന് കുഞ്ഞിനെയും കൊണ്ട് വിറകിന് പോയായിരുന്നു. വിറകെല്ലാം വിറക്കി കഴിഞ്ഞപ്പം ഇച്ചിരി സന്ധ്യയായപ്പോഴാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. വീട്ടിൽ വന്നു കഴിഞ്ഞ് കുഞ്ഞ് രാത്രിയിലെല്ലാം നിർത്താതെ കരച്ചിലും ഞെട്ടി ഉണരലുമായിരുന്നു. ഞങ്ങൾ ഒത്തിരി വിഷമിച്ചായിരുന്നു അത്. അതിനുശേഷം ഞങ്ങൾ മാന്തറയിൽ അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛൻ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ച് ഉറവ വെള്ളം കുഞ്ഞിന് കുടിക്കാൻ കൊടുത്തു. അതിനുശേഷം കുഞ്ഞ് നല്ല സൗഖ്യമായി ഉറങ്ങി, ഞെട്ടലെല്ലാം മാറി നല്ല സുഖം പ്രാപിച്ചു. ഈശോ ഞങ്ങളുടെ കുഞ്ഞിനെ സുഖപ്പെടുത്തി. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
എൻ്റെ പേര് മേരി എബ്രാഹിം. ഞാൻ വിളക്കുമാടത്തുനിന്ന് വരുന്നു. എൻ്റെ കൊച്ചുമോന് കിട്ടിയ സൗഖ്യം സാക്ഷ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കൊച്ചുമോന് 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന അവന് സ്കൂളിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവൻ്റെ അപ്പനും അമ്മയും അവിടുത്തെ ടീച്ചേഴ്സാണ്. അവന് സ്കൂളിൻ്റെ വാതൊക്കെ ചെന്ന് ക്ലാസ്സിൻ്റെ വാതൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും എനിക്ക് പേടിയാണേന്നും പറഞ്ഞ് കാറിക്കൊണ്ട് ഇറങ്ങിപ്പോകുമായിരുന്നു. അവിടെ അവൻ്റെ അപ്പനും അമ്മയും ഭയങ്കരമായിട്ടും കഷ്ടപ്പെട്ട് അവൻ്റെ വിഷമം കണ്ടിട്ട് എന്നിട്ട് ഞങ്ങളെ വിളിച്ച് പറഞ്ഞു. ഞാനവൻ്റെ വല്യമ്മയാണ്. ഞങ്ങൾ പല സ്ഥലത്തും പോയി കൊച്ചിനെ കൊണ്ടുപോയി പ്രാർത്ഥിച്ചു. എന്നിട്ടൊന്നും സൗഖ്യം വന്നില്ല. ലാസ്റ്റ് മാന്തറപ്പള്ളിയിലെ ഒരു സൗഖ്യത്തെപ്പറ്റി ഞങ്ങളറിഞ്ഞ് അച്ഛനെ വിളിച്ച് പറഞ്ഞപ്പം അച്ഛൻ ഞങ്ങളോട് ധ്യാനം കൂടാൻ പറഞ്ഞു. ഞാൻ വന്ന് ധ്യാനം കൂടി. ധ്യാനം കൂടിയതിന് 3-ാം ദിവസം കൊച്ചിന് സൗഖ്യം പ്രാപിച്ചു. അതിനുശേഷം ഞാൻ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും മകൻ വിളിച്ച് പറഞ്ഞു, അവന് ഒരു കുഴപ്പവും ഇല്ലിപ്പം, വളരെ സന്തോഷത്തോടുകൂടി പരീക്ഷയ്ക്കൊക്കെ ഇരുന്ന് പഠിക്കുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പം ഞങ്ങൾക്കും സന്തോഷമായി, അവനും സന്തോഷമായി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ദൈവം തന്ന സൗഖ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പ്രിയപ്പെട്ടവരെ, പലരും ചോദിച്ചു ഈ സ്ഥലം എവിടെയാണെന്ന്.
കാഞ്ഞിരപ്പള്ളി രൂപതയിൽപ്പെട്ടതാണ് ഈ തീർത്ഥാടന ദേവാലയം. വിശുദ്ധ അന്തോനീസിന്റെ നാമത്തിലുള്ള തീർത്ഥാടന ദേവാലയം കോട്ടയം ഡിസ്ട്രിക്റ്റിൽ പൊൻകുന്നത്തിന് സമീപമുള്ള മാന്തറ എന്നുള്ള ആ സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന വിശുദ്ധ അന്തോനീസിന്റെ നാമത്തിലുള്ള തീർത്ഥാടന ദേവാലയവും അതോടൊപ്പം തന്നെ ഒരു ധ്യാന സെന്ററും. ഇതിലൂടെ കർത്താവ് അസാധാരണമായിട്ട് പ്രവർത്തിക്കുന്നു. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. എന്തിനു വേണ്ടിയിട്ടാണ് കർത്താവ് ഇപ്രകാരം പ്രവർത്തിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് ആദ്യത്തെ മറുപടി ഇതാണ്. അതായത് എല്ലാ ബലിപീഠത്തിൽ നിന്നും കൃപയുടെ നീർച്ചാൽ ഒഴുകുന്നു എന്നത് സത്യമാണെന്ന് ലോകത്തിന് ബോധ്യം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ വിശുദ്ധ അന്തോണീസ് നാമത്തിലുള്ള തീർത്ഥാടന ദേവാലയത്തിൽ ഇപ്രകാരം അൾത്താരയിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു ജലപ്രവാഹവും അതിലൂടെ അസാധാരണമായ വിധത്തിലുള്ള രോഗശാന്തികളും അടയാളങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്.
രക്ഷയുടെ സമ്പൂർണത യേശുവിലൂടെ മാത്രം. ആ രക്ഷ പരിശുദ്ധ കുർബാനയിലൂടെ ലോകത്തിലേക്ക്, മനുഷ്യഹൃദയങ്ങളിലേക്ക് ഒഴുകിയിറങ്ങും. പരിശുദ്ധ കുർബാനയിലൂടെ ലോകത്തിലേക്ക്, മനുഷ്യഹൃദയങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുക തന്നെ ചെയ്യും. Praise the Lord.